അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, നാം മനോഹരമായൊരു വീട് പണിതു. അതിൻ്റെ ഹൗസ് വാമിങ്ങിന് നമ്മുടെ കൂട്ടുകാരൊക്കെ നമ്മൾ ക്ഷണിക്കും. ബന്ധുക്കളൊക്കെ വിളിച്ചിട്ട് പരിപാടിയിൽ അവരൊക്കെ പങ്കെടുത്തതിന് ശേഷം നമുക്ക് ഏറ്റവും ബന്ധപ്പെട്ട ക്ലോസായ നമുക്കുമായി ഏറ്റവും അടുത്ത സുഹൃത്തുക്കളൊക്കെ നമ്മൾ വീടിനകത്തോട്ട് വിളിച്ചിട്ട് വീടിൻ്റെ ഓരോ ഭാഗവും അവർക്ക് കാണിച്ചു കൊടുക്കും. Sit out, porch, kitchen, dining hall, bedroom, swimming pool, ഓരോന്ന് കാണിച്ചു കൊടുക്കുമ്പോഴും അവർ സൂപ്പറാണ്, കിടിലനാണ്, ഗംഭീരാണ്, നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ പറയും, ഇതിൻ്റെ പ്ലാനിങ്ങൊക്കെ എൻ്റേത് തന്നെയാണ്, ആ റൂം അവിടെ ആക്കിയത് കൊണ്ട്, ഈ ചുമര് ഇങ്ങോട്ടാക്കിയത് കൊണ്ട് അവിടെ കുറച്ച് സ്പേസ് കിട്ടി. ഇങ്ങനെ അതിൻ്റെ ഓരോ വിഷയങ്ങളും നമ്മളെ സുഹൃത്തിന് പറഞ്ഞു കൊടുക്കുമ്പോൾ സുഹൃത്ത് അത് ഹൃദയപൂർവ്വം കാണുകയും നമ്മോട് സൂപ്പറാണ് എന്ന് പറയുകയും ലൈക്ക് തരികയൊക്കെ ചെയ്യുമ്പോൾ ഉണ്ടാകുന്നൊരു സുഖം ഒന്ന് വേറെ തന്നെയാണ്. നേരെ മറിച്ച് ആ സുഹൃത്തിനെ വാ നമുക്കൊന്ന് കാണാം, വീടൊന്ന് ചുറ്റി കാണാം എന്ന് പറയുമ്പോൾ, ഏ എനിക്കിപ്പം സമയമല്ല, എനിക്ക് നേരമല്ല, ഞാൻ പിന്നെ കണ്ടോളാം, അല്ലെങ്കിൽ അതെന്ത് കാണാനാണ്, ഒക്കെ സാധാരണ പോലെ തന്നെ അല്ലേ എന്നൊക്കെ പറഞ്ഞൊന്ന് നെവർ മൈൻഡ് ആക്കിയാൽ അത് കാണാൻ വേണ്ടി മുമ്പോട്ട് വരാതിരുന്നാൽ നമുക്കത്ര സന്തോഷം ഉണ്ടാവില്ല. എന്നാൽ പടച്ച റബ്ബ് സുബ്ഹാനഹു വ തആല ഈ വിശാലമായ പ്രപഞ്ചം വളരെ മനോഹരമായിട്ട് ക്രിയേറ്റ് ചെയ്തു. എന്നിട്ട് അവൻ നമ്മോട് പറയുന്നുണ്ട്, നിങ്ങളൊന്ന് ചുറ്റി കാണണം, സീറോ ഫിൽ അർളി, നിങ്ങളൊന്ന് സഞ്ചരിക്കണം, ഫൻളുറു, എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, പഠിക്കണം, ഒബ്സർവ് ചെയ്യണം, നിരീക്ഷിക്കണം, എൻ്റെ ക്രിയേഷൻ എങ്ങനെയുണ്ട് എന്ന് നിങ്ങൾ നോക്കിക്കാണണം. കടലും കടലാടിയും ആകാശവും ഭൂമിയും മനുഷ്യനും മൃഗങ്ങളും പക്ഷിപ്പറവകളും ഇങ്ങനെ ഓരോന്നും ഞാൻ സൃഷ്ടിച്ചത് നിങ്ങൾക്ക് പഠിക്കാൻ വേണ്ടിയാണ്. അഫലായ അൻളുറൂന ഇലൽ ഇബിലി കൈഫ ഖുലിഖത്, ഒട്ടകം അതിൻ്റെ ക്രിയേഷൻ എങ്ങനെയുണ്ട് നിങ്ങൾ നോക്കിയിട്ടുണ്ടോ? നിങ്ങൾ ഒബ്സർവ് ചെയ്തിട്ടുണ്ടോ? നിരീക്ഷിച്ചിട്ടുണ്ടോ? ഒട്ടകത്തിൻ്റെ പൂഞ്ഞ അതിൽ വെള്ളം ശേഖരിക്കുന്നു. രണ്ടാഴ്ചയോളം മരുഭൂമിയിലെ ചുട്ടുപൊള്ളുന്ന വെയിലത്ത് വെള്ളം കുടിക്കാതെ അത് സഞ്ചരിക്കുന്നു. കാരണം നേരത്തെ കുടിച്ച വെള്ളം സ്റ്റോക്ക് ചെയ്യുകയാണ്. അതിൻ്റെ കാലിൻ്റെ അടിഭാഗം ചൂടാവുന്നില്ല. അത്രയും ചുട്ടുപൊള്ളുന്ന മണൽത്തരിയിലൂടെ നടക്കുമ്പോഴും കാല് ചൂടാവുന്നില്ല. പിശുക്കി പിശുക്കി മൂത്രമൊഴിക്കുന്നത് കൊണ്ട് വെള്ളം ജലാംശം കുറയുന്നില്ല. വിയർപ്പ് കുറവായതുകൊണ്ട് ജലാംശം കുറയുന്നില്ല. മരുഭൂമിയിലെ പൊടിക്കാറ്റ് അടിച്ചു വീശുമ്പോൾ കണ്ണ് ചുമ്മിയാലും കണ്ണ് കാണാൻ പറ്റുന്ന രീതിയിൽ ഒരു മറയുണ്ട്. മൂക്കിലേക്ക് പൊടിക്കാറ്റ് അടിച്ചു വിറ്റിയ വീശ വീശുമ്പോഴും മൂക്കിന് ഒരു മറയുണ്ട്, അങ്ങോട്ട് പോവാതിരിക്കുക. ഇങ്ങനെ മരുഭൂമിയിലെ കപ്പലെന്ന് പറയുന്ന ആ ഒട്ടകം, അതിനെക്കുറിച്ച് നിങ്ങൾ പഠിക്കുന്നില്ലേ? ഫലാ യൻളുറൂന ഇലൽ ഇബ്ലി കൈഫ ഖുലിഖത് വഇല സമായി കൈഫ റുഫിയത്. ആകാശത്തേക്ക് നോക്കുന്നില്ലേ? അതിനൊരു തൂണ് പോലുമില്ലാതെ ബിഐരിയ ബിഐരി അമദിൻ തറൗനഹ, ഒറ്റ ഫില്ലർ പോലും ഇല്ലാതെ വളരെ മനോഹരമായിട്ട് ആകാശം അത് നിലകൊള്ളുകയാണ്. നിങ്ങളത് കാണുന്നില്ലേ? വൈലൽ അർളി കൈഫ സുത്തിയത്ത്, നിങ്ങൾ ജോഗ്രഫി പഠിക്കുന്നില്ലേ? ഭൂമിയെക്കുറിച്ച് പഠനം നടത്തുന്നില്ലേ? ഒരു സ്ഥലത്ത് കുഴിക്കുമ്പോൾ വെള്ളം, മറ്റൊരു സ്ഥലത്ത് പെട്രോള്, മറ്റൊരു സ്ഥലത്ത് സ്വർണം, എന്തെല്ലാം ഭൂമിയുടെ അവസ്ഥ. വൈലൽ ജിബാലി കൈഫ നുസിബത്ത്, പർവ്വതത്തെക്കുറിച്ച് നിങ്ങൾ പഠിക്കുന്നില്ലേ? ഭൂമിക്ക് ആണിയായിട്ട് ഞാൻ സ്ഥാപിച്ച പർവ്വതം. ഇങ്ങനെ ഓരോന്നും സൃഷ്ടിച്ചു വെച്ചതിന് ശേഷം അതിനെ നോക്കാനും പഠിക്കാനും സഞ്ചരിക്കാനും ഒക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മോട് പറയുകയാണ്. അങ്ങനെ നോക്കുമ്പോൾ എന്താണ് അതിൻ്റെ ലാസ്റ്റ് സംഭവിക്കുന്നത്? സുബ്ഹാനല്ലാഹ്, കിടിലൻ, സൂപ്പറാണ്, അടിപൊളിയാണ്, ഇത് പറയണം. ഇന്ന ഫീ ഖൽഖി സമാവാതി വൽ അർളി വഖ്തിലാഫിൽ ലൈലി വന്നഹാരി ലആയാതിൻ ലിഉലിൽ അൽബാബ്. ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. വഖ്തിലാഫിൽ ലൈലി വന്നഹാർ, രാവും പകലും ഇങ്ങനെ ചേഞ്ച് ആവുകയാണ്. അതിലൊക്കെ ആയാത്തിൻ ലിഉലിൽ അൽബാബ്, ചിന്തിക്കുന്നവർക്ക് ഒരുപാട് ദൃഷ്ടാന്തമുണ്ട്. ഒരു ദിവസം രാവ് വരാതിരുന്നിട്ടില്ല, കൃത്യസമയത്ത് വരുന്നു, പകൽ വരുന്നു. എന്നാൽ മനുഷ്യന്മാരുടെ നിർമ്മിതിയായ ട്രെയിനാവട്ടെ, പ്ലെയിനാവട്ടെ, കപ്പലാവട്ടെ, അതൊക്കെ വൈകി ഓടുന്നുണ്ട്, വരാതിരിക്കുന്നുണ്ട്, മിസ്സാകുന്നുണ്ട്. പക്ഷേ ഇന്നേ വരെ രാവും പകലും വരാതിരുന്നിട്ടില്ല. അതിലൊക്കെ ചിന്തിക്കുന്നവർക്ക് ഒരുപാട് പാഠമുണ്ട്. അല്ലദീന യദ്കുറൂനല്ലാഹ ഖിയാമൻ വഖുഊദൻ വഅലാ ജുനൂബിഹിം, നൃത്തത്തിലും ഇരുത്തത്തിലും കിടത്തത്തിലും ഒക്കെ അവർ അള്ളാഹുവിനെ ഓർമ്മിക്കും. വയതഫക്കറൂന ഫീ ഖൽഖി സമാവാതി വൽ അർളി, ആകാശഭൂമിയുടെ സൃഷ്ടിപ്പിനെ കുറിച്ച് അവർ ചിന്തിക്കും. അങ്ങനെ ചിന്തിച്ചിട്ട് അവർ പറയും, റബ്ബനാ മാ ഖലഖ്ത ഹാദാ ബാത്തില, പടച്ചവനെ ഇതൊന്നും നീ വെറുതെ പടച്ചതല്ല. സുബ്ഹാനക, അടിപൊളിയായിട്ടുണ്ട്, സൂപ്പറാണ്, കിടിലനാണ്, എൻ്റെ പരിശുദ്ധിയെ ഞാൻ വാഴ്ത്തുന്നു. പ്രിയമുള്ളവരെ, ഭൂമിയിൽ, ഈ പ്രപഞ്ചത്തിൽ, ഈ ലോകത്ത് അള്ളാഹു സൃഷ്ടിച്ച വസ്തുക്കളെ നാം നോക്കിക്കാണുകയും പഠിക്കുകയും മനസ്സിലാക്കുകയും അത് മനസ്സിലാക്കിയിട്ട് അതിലൂടെ റബ്ബിനെ കണ്ടെത്തുകയും വേണം. ഇതാണ് അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മിൽ നിന്ന് ഉദ്ദേശിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ചിന്ത അത് പരമാവധി വർക്കൗട്ടാക്കി അതുകൊണ്ട് ഉപകാരപ്പെടുന്ന ചിന്തകൾക്ക് ഉപയോഗപ്പെടുത്തി അള്ളാഹുവിനെ കണ്ടെത്തുവാനും അള്ളാഹുവിലേക്ക് അടുക്കുവാനും അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.